മഴ അതികഠിനമായ ചൂടിനെ ഒന്ന് ശമിപ്പിച്ചുകൊണ്ട് മഴ, നല്ല വേനൽ മഴ പെയ്യാണ് കേട്ടോ. ആരൊക്കെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ കണ്ട് ലൈവിൽ വന്നിട്ടുള്ളത്? വന്ന് കമൻ്റ് ഇടൂ. നിങ്ങളുടെ അടുത്ത് മഴ പെയ്യുണ്ടോ എന്ന് പറയൂ. പെട്ടെന്നാണ് മഴ വന്നത്, പെട്ടെന്ന് തന്നെ പെയ്തു. പക്ഷേ അത്ര ശക്തമായ മഴയൊന്നുമല്ല. ആരൊക്കെയാണ് ലൈവിലുള്ളത് പറയൂ കേട്ടോ. ആരും ലൈവിൽ വന്നിട്ടില്ല. ഓക്കെ, മൂന്ന് പേര് ലൈവിൽ കാണുന്നു. ആ ഇരുപത്തൊന്ന് പേരായി. Okay, Salma M P hello എന്ന് പറയുന്നു. രജനി ആയി ദാസേട്ടാ എന്ന് പറയുന്നു. ഓക്കെ, എവിടെയൊക്കെയാണ് ഇപ്പൊ മഴ പെയ്യണമെന്ന് പറയൂ. ഫുട്ബോൾ ഫാൻ ഹായ് എന്ന് പറയുന്നു. നമ്മൾ ലൈവൊക്കെ ഓണാക്കി വന്നപ്പോഴേക്ക് മഴ പോയി കേട്ടോ. ശൈത്തി ഹലോ പറയുന്നു. റജി അഗസ്റ്റിൻ ഹായ് പറയുന്നു. ആദിത്യൻ ഹായ് പറയുന്നു. അനൂപ് ഹായ് പറയുന്നു. എല്ലാവരും. അപ്പോൾ എവിടെയൊക്കെയാണ് മഴ പെയ്യുന്നതെന്ന് പറയൂ. മഴ പെയ്യുന്ന ആളുകൾ നിങ്ങളുടെ സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പറയൂ. ഞാനേ നല്ല മഴ പെയ്ത് തുടങ്ങിയപ്പോൾ ലൈവ് വന്നാ, പക്ഷേ ലൈവൊക്കെ ഓണായി വന്നപ്പോഴേക്കും മഴ പോയി കേട്ടോ. എൻ്റെ കോഴി ഇന്നലെ മുതൽ മുട്ട ഇടാൻ തുടങ്ങി, പക്ഷെ മുട്ട ചെറുതാണ്. അതെന്തുകൊണ്ടാ സൽമ? നമ്മളിപ്പോൾ ആ വിഷയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തായാലും ചോദിച്ചുകൊണ്ട് പറയാം. ആദ്യം ഇടുന്ന മുട്ടകൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചെറുതായിരിക്കും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അബ്ദുൽ നാസർ മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബിന്ദു ജോസഫ് ഹായ് പറയുന്നു. റഷീദ് ഹായ് പറയുന്നു. റജി ആസ്റ്റിൻ ഹലോ പറയുന്നുണ്ട്. ലൈവൊക്കെ ഓണാക്കി വന്നപ്പോഴേക്കും മഴ മഴയുടെ പാട്ടിന് പോയി കേട്ടോ. റംല ഹായ് പറയുന്നു. മഴ പോയി, മഴ മഴയുടെ വഴിക്ക് പോയി. ഫഹദ് ഹായ് പറയുന്നു. റജി റജി ഹായ് പറഞ്ഞത് ഞാൻ കണ്ടു. റജി കുറേ തവണ ഹായ് പറയുന്നുണ്ട്. റജി അഗസ്റ്റിൻ കേട്ടോ. ഓക്കെ, മഴ പോയി കേട്ടോ. നല്ല മഴ വന്നതായിരുന്നു. ആദ്യത്തെ മഴ ഇവിടെ, മഴ അവിടെ ഉണ്ടെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ശ്രീനു വ്ളോഗ് ഹലോ ചേട്ടാ പറയുന്നു. വേനൽ മഴ അല്ലാട്ടോ, ന്യൂനമർദ്ദം ഉൾ ന്യൂനമർദ്ദം ഉള്ളതുകൊണ്ടാണോ ഇന്നലെ ഇവിടെ മഴ ഉണ്ടായിരുന്നു? ആ എന്തായാലും വേനലിൽ പെയ്യുന്ന മഴ. കുളപ്പുള്ളി മഴയില്ല, കുളപ്പുള്ളി മഴയില്ലേ നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ വന്നിട്ട് അവിടെ മഴയില്ല. ഓക്കെ, ഇവിടുത്തെ മഴ പോയി. മഴ ഗംഭീരമായിട്ട് വരികയൊക്കെ ചെയ്തു, പക്ഷേ ആ മഴ മഴയുടെ വഴിക്ക് പോയി. ശ്രീനു ബ്ലോഗ് ഇത് എവിടെയാ പ്ലേസ് വെക്കുന്നത്? ഇത് പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്ക് അടുത്താണ് കേട്ടോ. വേനൽക്കാലത്ത് കോഴിക്ക് അടവയ്ക്കാൻ പറ്റുമോ? ആ പിന്നെന്താ, അടവയ്ക്കാലോ. ഇതൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, മഴ പോയി. അപ്പം നമ്മൾ നിങ്ങളെ മഴ കാണിക്കാൻ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ലൈവ് വന്നത്. അപ്പോഴേക്കും മഴ മഴയുടെ വഴിക്ക് പോയി. Okay, bye.